ഇപ്പം ഈ ഒരു രണ്ട് മാസമായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട് അവിടെ എവിടെയും ചെറിയ ഡിലേസ് ഒക്കെ ഉണ്ട്. പക്ഷെ അവർ പറഞ്ഞു എല്ലാം നമ്മൾ പതിനഞ്ചാം തീയതിക്കകം സെറ്റിൽ ചെയ്യാമെന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു അവർ. കഴിഞ്ഞ ആറ് ഒരു വർഷമായിട്ട് ഇൻട്രസ്റ്റിൻ്റെ റേറ്റ് കൂട്ടിയിട്ട് പൈസ എത്ര ഇടാൻ പറ്റുമോ എഫ് ഡി ആക്കി ഇടണമെന്ന് പറഞ്ഞു അങ്ങനെ ഇട്ടതാ അവർ.
ഒരായുസ്സുകൊണ്ട് സ്വരുക്കൂട്ടി വെച്ചതെല്ലാം നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാണ് ഈ കാണുന്ന ആളുകൾ. പരസ്പര വിശ്വാസത്തിന്റെ പേരിൽ സമ്പാദ്യം മുഴുവൻ എ ആൻഡ് എ ചിട്ടി കമ്പനിയിൽ നിക്ഷേപിച്ചവരെല്ലാം പെരുവഴിയിലായി. Bengaluru നഗരത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള മലയാളികളും വഞ്ചിക്കപ്പെട്ടവരിലുണ്ട്. ആരാധനാലയങ്ങളിലും മലയാളി സംഘടനകളിലും സ്വാധീനം ചെലുത്തിയാണ് ടോമി നിക്ഷേപകരെ കണ്ടെത്തിയിരുന്നത്. ബാങ്ക് പലിശയേക്കാൾ കൂടുതൽ പലിശ നൽകിയാണ് നിക്ഷേപകരെ ആകർഷിച്ചത്.
ഒരു വലിയ ക്രൈമാണ്. Bengaluru കണ്ടിട്ടുള്ളതിലും വെച്ച് ഏറ്റവും വലിയൊരു ക്രൈമാണ് ഡിക്ലെയർ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ, നാളെ നാളത്തെ കഴിഞ്ഞൊക്കെ ആയിട്ട് ഇത് ഭയങ്കരമായിട്ട് മുന്നോട്ട് വരും. ഇപ്പം ആയിരത്തി മുന്നൂറ് ആളിൽ നൂറ്റി അമ്പത് ആളും കണ്ട് ഇവിടെ ഡിക്ലെയർ ചെയ്തിട്ടുള്ളൂ ഇന്നലെ.
ഒരാളെ വിശ്വാസത്തിലെടുത്ത്, ഒരു സംഘടനയെ വിശ്വാസത്തിലെടുത്ത് അവർക്ക് വലിയ ഓഫർ ചെയ്തതിന് ശേഷം അവരിൽ നിന്ന് ഒരു കോടി ഒന്നര കോടി അംഗങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ചിട്ടാണ് ഇവർ ചിട്ടി കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ സംഘടനകളെ മിസ്യൂസ് ചെയ്തു. അപ്പോൾ ആരും സംശയത്തിന് ഇടവരാത്ത രീതിയിലാണ് കാര്യങ്ങൾ നടന്നത്.
കഴിഞ്ഞ വ്യാഴാഴ്ച വരെ നിക്ഷേപകർക്ക് പലിശ ഇനത്തിൽ നൽകാനുള്ള പണം നൽകിയിരുന്നു. അതിനുശേഷം ടോമിയുടെയും ഭാര്യയുടെയും ഫോൺ സ്വിച്ച് ഓഫായി. താമസിച്ച ഫ്ളാറ്റ് തുച്ഛമായ വിലയ്ക്ക് വിറ്റ് ടോമിയും ഭാര്യയും മുങ്ങി. കമ്പനിയിലെ ജീവനക്കാർ പോലും വിവരമറിയുന്നത് എല്ലാം കഴിഞ്ഞതിനു ശേഷമാണ്.
കാരണം എല്ലാവരെ പോലെ എന്നോടും പറഞ്ഞിട്ടാ പോയത്, നാട്ടിലേക്ക് പോവുക, അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞിട്ടാണ് എന്നോടും പറഞ്ഞു പോയത്. ബിസിനസ് ലെവലിൽ നോക്കുക വെച്ചാൽ എന്തായാലും എൻ്റെ എൻ്റെ കണക്ക് വിചാരിച്ച ഒരു അമ്പത് കോടിയെന്നാണ് വിചാരിച്ചത്. ഇവിടുത്തെ ലെവൽ അതൊന്നുമല്ല കാണാനുള്ളത്, വന്നുകൊണ്ടേയിരിക്കുക. അങ്ങനത്തെ എന്തെങ്കിലും ഒരു സൂചന ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യും. നമ്മൾ കസ്റ്റ എന്തായാലും എൻ്റെ ക്യാരക്ടർ ഞാൻ കസ്റ്റമറെ സേവ് ചെയ്യാനേ നോക്കുള്ളൂ. അതുകൊണ്ടാണ് അവർക്കറിയാം എനിക്ക് അവരെക്കാളും ജീവൻ കസ്റ്റമേഴ്സാന്ന് വെച്ചിട്ട് എൻ്റെ അടുത്തൊരു ന്യൂസ് തരാത്തത് അവർ.
ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേരാണ് പരാതിയുമായി രാമമൂർത്തി നഗർ പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. കമ്പനി രേഖകളിൽ ആയിരത്തി മുന്നൂറോളം ഇടപാടുകാരുണ്ട്. ആകെ ഇടപാടുകാരുടെ കണക്കുകൾ നോക്കിയാൽ അത് നാനൂറ് കോടിയോളം രൂപ വരുമെന്നാണ് നിക്ഷേപകർ പറയുന്നത്. വരും ദിവസങ്ങളിൽ പണം നഷ്ടപ്പെട്ട കൂടുതൽ ആളുകൾ പരാതിയുമായി വരാനുള്ള സാധ്യതയുണ്ട്. K B Sreedharan, Mathrubhumi News, Bengaluru.